അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കളികൾ നമ്മുടെ നാട്ടിൽ പലതുണ്ട്. ക്രിക്കറ്റ്, ഫുട്ബോള്, കരാട്ട, കളരിപ്പയറ്റ്, കുതിരസവാരി, ഇങ്ങനെ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ചെറുതും വലുതുമായ പല കളികളും നടക്കുന്നുണ്ട്. ഒരു മുസ്ലിമിന് ഇതിലേതെല്ലാം കളികൾ അനുവദനീയമാണ്, അല്ല എന്ന് നാം ചർച്ച ചെയ്യുമ്പോൾ, യഥാർത്ഥത്തിൽ ഇസ്ലാം ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ കളിയേക്കാൾ കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ 24 മണിക്കൂറും കാര്യം മാത്രമല്ല, അവന്റെ ആരോഗ്യത്തിനും അവന്റെ ഉല്ലാസത്തിനും വിനോദത്തിനും ആഹ്ലാദിക്കാനുള്ള അവസരങ്ങളൊക്കെ ഇസ്ലാം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്ലാം അനുവദിക്കുന്ന കളി എന്ന് പറഞ്ഞത് നമ്മുടെ ആരോഗ്യത്തിനും ബുദ്ധിയുടെ വളർച്ചയ്ക്കും നിദാനമാകുന്ന കളികൾ നിങ്ങൾക്ക് കളിക്കാം. അതിൽ ചൂതാട്ടത്തിന്റെ സ്വഭാവം ഉണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് ഫുട്ബോൾ കളിക്കാം, ക്രിക്കറ്റ് കളിക്കാം, വോളിബോൾ കളിക്കാം. ഇതൊന്നും ഒരു പൈസ വെച്ചുകൊണ്ടുള്ള വാതുവെപ്പായിട്ടുള്ള ജയിച്ചവർ തോറ്റവർക്ക് കാശ് കൊടുക്കുന്ന രീതിയിലല്ലെങ്കിൽ, അതുപോലെ തന്നെ പൂർണ്ണമായി ഔറത്ത് മറച്ച രീതിയിലാണെങ്കിൽ, മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം മറച്ച കളിയാണെങ്കിൽ, ട്രൗസറിട്ടോ അതല്ലെങ്കിൽ തുടയുടെ ഭാഗം വെളിവാക്കിയിട്ടുള്ള കളികളല്ല എങ്കിൽ പ്രശ്നമില്ല. ഇതുപോലെ കളിയുടെ പേരിൽ നിസ്കാരം ഒഴിവാക്കാൻ പാടില്ല. ഇതുപോലെ അന്യ സ്ത്രീകൾ കളി കാണാൻ വേണ്ടി വരുന്ന സാഹചര്യം, ഇത്തരം ഹറാമുകളൊക്കെ സൂക്ഷിക്കുന്ന, നിസ്കാരം ഖളാ ആക്കാത്ത, അന്യ സ്ത്രീകളുടെ ഇടകലരില്ലാത്ത രീതിയിൽ, ഔറത്തിന്റെ ഭാഗം കാണിക്കാത്ത രീതിയിൽ നല്ല ആരോഗ്യം ഉണ്ടാവാനും ഇബാദത്തുകൾക്ക്, നിസ്കാരങ്ങൾക്ക് എനിക്ക് ദീർഘകാലം നല്ല ദീർഘായുസോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ഇബാദത്ത് ചെയ്യണം എന്ന നല്ല നിയ്യത്തോടുകൂടെ നിങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണെങ്കിൽ, ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് ഹറാമി എന്ന് പറയാൻ കഴിയില്ല. നേരെ മറിച്ച് ഹറാമായ കളികൾ വാതുവെപ്പ് രൂപത്തിൽ, ചൂതാട്ടം രൂപത്തിൽ, തോറ്റ ആളുകൾ ജയിച്ചവർക്ക് പണം നൽകുന്ന രൂപത്തിലൊക്കെയുള്ള കളികൾ ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. ഇത്തരം ഹറാമുകൾ വരാതെ നല്ല നിയ്യത്തോടുകൂടെ നമ്മൾ കളിക്കുകയാണെങ്കിൽ ഇത്തരം കളികളൊക്കെ നമുക്ക് പറ്റും. കളരിപ്പയറ്റ്, അതുപോലെ തന്നെ കുതിര സവാരി, ഇതൊക്കെ നമുക്ക് എല്ലാ നിലക്കും ഇസ്ലാം അനുവദിക്കുന്ന കളികളാണ്. അതുകൊണ്ട് ഇതിലെ നെല്ലും പതിരും വ്യക്തമായി കൃത്യമായി തിരിച്ചറിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആരോഗ്യത്തിനുതകുന്ന രീതിയിൽ നല്ല ആരോഗ്യത്തോടുകൂടെ മാനസിക ഉല്ലാസത്തോടുകൂടെ ഇത്തരം കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.